പ്രഥമ വേൾഡ് മെഡിറ്റേഷൻ ദിനാചരണം Viyyur Fire and Rescue Services അക്കാദമിയിൽ സംഘടിപ്പിച്ചു. ആർട്ട് ഓഫ് ലിവിംഗ് തൃശൂരിന്റെ നേതൃത്വത്തിലാണ് മെഡിറ്റേഷൻ പരിശീലനം നടത്തിയത്. രാവിലെ നടന്ന മെഡിറ്റേഷൻ ദിനാചരണത്തിൽ അക്കാദമിയിൽ പരിശീലനത്തിനുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ട്രെയിനികൾ പങ്കെടുത്തു. യുണൈറ്റഡ് നേഷൻസിന്റെ നേതൃത്വത്തിൽ വേൾഡ് മെഡിറ്റേഷൻ ദിനമായി ആചരിക്കുന്നത് ഇതാദ്യമാണ്. ലോകത്ത് നൂറ്റി അൻപത്തിയഞ്ചോളം രാജ്യങ്ങളിലുള്ള ആർട്ട് ഓഫ് ലിവിംഗിന്റെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലാണ് മെഡിറ്റേഷൻ ദിനാചരണം സംഘടിപ്പിക്കപ്പെടുന്നത്.
അപ്പോൾ നമ്മളിന്ന് വേൾഡ് മെഡിറ്റേഷൻ ഡേ ആണ്. അപ്പോൾ അതിന്റെ ഒരു പ്രാധാന്യം അല്ല, ഇന്ന് ലോകം വളരെ ടഫായിട്ടുള്ള പ്രശ്നത്തെ പല സാഹചര്യങ്ങളുടെ കൂടെ കടന്നു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ Art of Living actually hundred and eighty five കൺട്രീസിൽ already ഉണ്ട്. ശ്രീ ശ്രീ രവിശങ്കർ ഫൗണ്ടർ. അപ്പോൾ ഇത് യു എനിൽ പ്രപ്പോസ് ചെയ്തിട്ട് കുറച്ച് കാലമായപ്പോൾ ഇക്കൊല്ലം നമ്മൾ first time World Meditation Day ആചരിക്കാൻ യു എൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പല സ്ഥലങ്ങളിൽ നമ്മൾ ഇത് നടത്തുന്നുണ്ട്. നമ്മൾ രാവിലെ ഓൾറെഡി ഫയർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ചെയ്തു. ഇപ്പോൾ ഇന്ന് വടക്കുന്നാഥനിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ ശ്രീ ശ്രീ രവിശങ്കറിന്റെ സ്കൂളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി അതിൽ നിന്നുള്ള റിസൾട്ട് കഴിഞ്ഞ് പലരും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത്, അവർക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യണത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഇതാണ് നമ്മൾ ഷെയർ ചെയ്യാൻ. ലോകം മുഴുവൻ ഈ ഷെയർ മെഡിറ്റേഷന്റെ ഗുണഫലങ്ങൾ എല്ലാവർക്കും കിട്ടട്ടെ.
Fire and Rescue Services Academy training വിഭാഗം സ്റ്റേഷൻ ഓഫീസർ കെ രാധാകൃഷ്ണൻ നേതൃത്വം നൽകി.
ഇന്നത്തെ മെഡിറ്റേഷനിൽ ഒരു നൂറ്റി ഇരുപത്തിയഞ്ചോളം പരിശീലനാർത്ഥികളും അതുപോലെ തന്നെ പരിശീലകരും മറ്റും ഏഹ് പങ്കെടുത്തിട്ടുള്ള ഒരു നല്ലൊരു പരിപാടിയായിരുന്നു അത്. ഏഹ് നമ്മുടെ സേനാംഗങ്ങൾക്കും പരിശീലകർക്കും പരിശീലനാർത്ഥികൾക്കൊക്കെ വളരെയധികം പ്രയോജനകരമായ ഒന്നാണ്. മനുഷ്യന്റെ ഒഴിവാക്കാൻ പറ്റാത്ത പരിശീ മനുഷ്യന് അത്യാവശ്യമായിട്ടുള്ള രണ്ട് ഏഹ് കാര്യങ്ങളാണ്. ഒന്ന് ആരോഗ്യം ഉണ്ടാവുക, വേറൊന്ന് മാന ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും. അതിൽ ശാരീരിക ആരോഗ്യം നമ്മളിവിടെ നൽകി വരുന്നുണ്ട്. അതുപോലെ മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യം, മാനസികമായ ഒരു അച്ചടക്കം, ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ മെഡിറ്റേഷൻ വളരെയധികം പ്രയോജനം ചെയ്യും, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
ജീവിതത്തിൽ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് യോഗയും ധ്യാനവും ഏറെ പ്രയോജനകരമാണെന്ന സന്ദേശം ജനങ്ങളിലെത്തിക്കുന്നതിനാണ് ഡിസംബർ ഇരുപത്തിയൊന്ന് ലോക ധ്യാന ദിനമായി ആചരിക്കുന്നത്. A T K News, Thrissur.